Akashvani.
Akashvani Kochi നിലയം അവതരിപ്പിക്കുന്നു ആത്മസഖി ആകാശവാണി. പ്രക്ഷേപണത്തിന്റെ 90 സുവർണ വർഷങ്ങൾ പ്രത്യേക പരിപാടി.
പ്രിയ ശ്രോതാക്കളെ, നമസ്കാരം. ഇന്ന് ആത്മസഖി ആകാശവാണിയിൽ ആകാശവാണി വിശേഷങ്ങളും സ്വന്തം വിശേഷങ്ങളും ഒപ്പം ഇഷ്ടഗാനങ്ങളും പങ്കുവയ്ക്കുന്നത് ശ്രോതാവ് രത്നമ്മ P. എല്ലാ ശ്രോതാക്കൾക്കും ആത്മസഖി ആകാശവാണിയിലേക്ക് സ്വാഗതം.
എൻ്റെ പേര് രത്നമ്മ. എൻ്റെ 13 വയസ്സുള്ളപ്പോൾ തൊട്ട് കേൾക്കണതാണ് റേഡിയോ. റേഡിയോ എനിക്ക് ഞങ്ങളുടെ വീട്ടിൽ ചേട്ടൻ റേഡിയോ വാങ്ങിച്ചുകൊണ്ട് വന്നൊരു ഫിലിപ്സിൻ്റെ റേഡിയോ. പിന്നെ അത് കൊണ്ടുവന്ന് അന്ന് തൊട്ട് ഞങ്ങൾ ഈ പാട്ടൊക്കെ കേൾക്കാൻ തുടങ്ങി. ബാറ്ററി ഇട്ട് കേൾക്കണ പാട്ടൊക്കെ ആയിരുന്നു അന്ന്. അത് കേട്ട് ഞങ്ങൾക്ക് പിന്നെ ഭയങ്കര ഇഷ്ടമായി. അമ്മയ്ക്ക് പാട്ട് ഇഷ്ടമാണ് ഭയങ്കര. അന്ന് രഞ്ജിനി എന്നാണ് ചലച്ചിത്ര ഗാനത്തിന് പറയണത്. പിന്നെ കൗതുക വാർത്തകൾ, അങ്ങനെ ഇഷ്ടമായിരുന്നു. അന്ന് തൊട്ടേ ഭയങ്കര ഇഷ്ടമാണ് റേഡിയോ കേൾക്കാനായിട്ട്.
അപ്പൊ ഈ ചെറുപ്പമൊക്കെ എവിടെയായിരുന്നു?
ചെറുപ്പമൊക്കെ ചെമ്മനാഗിരി ഇപ്പോൾ ഹോസ്പിറ്റലില്ലേ, വൈക്കം ചെമ്മനാഗിരി, അവിടെ ഹോസ്പിറ്റലിൻ്റെ അടുത്താണ്.
വൈക്കം ചെമ്മനാകരി.
ഹോസ്പിറ്റൽ ഇപ്പോഴാണ്. അന്ന് ഞങ്ങളുടെ ചെറുപ്രായത്തിൽ ഞങ്ങൾ സ്കൂളിൽ പോയിക്കൊണ്ടിരുന്നത് പഠിക്കാൻ 12 കിലോമീറ്റർ നടന്ന് കുലശേഖരമംഗലത്ത് എന്ന് പറയുന്ന സ്ഥലത്ത് വരണം നടന്ന് ഞങ്ങളുടെ വീട്ടിൽ നിന്ന്. അവിടെ വന്ന് പഠിച്ചിട്ടൊക്കെ തിരിച്ചു പോണത്. അപ്പോൾ ആണ് ഞങ്ങളുടെ ചെറുപ്പകാലം. ചെറുപ്പകാലം എന്ന് പറഞ്ഞാൽ ഗ്രാമപ്രദേശമായിരുന്നു. ഞങ്ങൾ നടന്നൊക്കെയാണ് പോയിക്കൊണ്ടിരുന്നത്, വണ്ടിയൊന്നുമില്ല.
അപ്പോ അച്ഛന്റെ ഓർമ്മകൾ എന്തൊക്കെയാ?
അച്ഛൻ്റെ ഓർമ്മകൾ, അച്ഛൻ ഭയങ്കര ദൈവവിശ്വാസിയായിരുന്നു അച്ഛൻ. അച്ഛൻ ഞങ്ങളെ ഭയങ്കര കാര്യമാണ്. എനിക്ക് 14 വയസ്സുള്ളപ്പോൾ അച്ഛൻ മരിച്ചുപോയി. അച്ഛൻ്റെ ആ ഓർമ്മകൾ പറഞ്ഞാൽ നമുക്ക് വിഷമമാണ്. അച്ഛൻ്റെ ആ ഞങ്ങൾക്ക് പറഞ്ഞു തന്ന അത്രേ നാളുണ്ടായിരുന്നുള്ളെങ്കിലും അച്ഛൻ പറഞ്ഞു തന്ന ഇതും പ്രാർത്ഥനയും ഇതുമൊക്കെ അമ്മയെയും ഞങ്ങൾ 3 ചേട്ടന്മാരാണ് എനിക്കുള്ളത്. അന്ന് 60 68-ലെ 60-ലാണ് അച്ഛൻ മരിക്കണേന്ന് തോന്നുന്നു. അത് തന്നെ. അങ്ങനെ ഞങ്ങൾ അമ്മയും ചേട്ടന്മാരും ആയിട്ട് ഞങ്ങൾ നല്ല ഇതിലങ്ങ് ജീവിച്ച്, ചേട്ടന്മാർ 3 പേരും നല്ല ഇന്നത്തെ ആൺപിള്ളേരുടെ കൂട്ടൊന്നുമല്ല, അന്നൊക്കെ നല്ല അമ്മമാർ പറഞ്ഞാലും അനുസരിച്ച് അമ്മയായിട്ട് സ്നേഹിച്ച് ഞങ്ങൾ. ഇപ്പം ചേട്ടന്മാരൊക്കെ 3 പേരും പോയി മരിച്ച്.
പിന്നെ ഞാൻ ഇങ്ങൊരു അനിയനും ഞാനും മാത്രമേ ഉള്ളൂ ഇപ്പോൾ ഞങ്ങൾ. അനിയനും റേഡിയോയുടെ ആളാണ്. ഞാൻ വിളിക്കുമ്പോൾ പറയും. അമ്മ അത് കഴിഞ്ഞ് 74 അമ്മയെ വൈക്കത്തേക്ക് വിവാഹം ചെയ്തയച്ച്.
ആ.
അങ്ങനെ അവിടെ വന്നു കഴിഞ്ഞപ്പോൾ അവിടെ പുള്ളിക്കാരൻ്റെ വൈക്കത്തേക്ക് വരുന്നത് 74-ൽ.
74-ലാണ് വൈക്കത്തേക്ക് കല്യാണം കഴിഞ്ഞ് ഇങ്ങോട്ട് വരണത്. ആ. ആ.
74-ൽ വന്നു കഴിഞ്ഞപ്പോഴെന്ന് പറഞ്ഞാൽ നമുക്കന്ന് 19 വയസ്സ് ആകണേ ഉള്ളൂ. അപ്പം അമ്മ ഈ ഇവിടെ ഒരു കളിക്കാനൊക്കെ ഒരു കൂട്ടുകാരൊക്കെ വരുമ്പോൾ അവരുടെ കൂടെയൊക്കെ നടന്ന് ഞാൻ കളിക്കും. ഞാൻ ചേട്ടന്മാരുടെ ഇളയ കാരണം എനിക്കൊന്നും അറിയത്തില്ല.
ആ.
ഇവിടുത്തെ അമ്മ എന്ന് പറയും, ഇവിടെ വാടി എന്ന് പറയും. അമ്മയ്ക്ക് റേഡിയോ ഉണ്ട്. അപ്പോൾ എനിക്ക് റേഡിയോ ഒക്കെ ഞാൻ ഒളിച്ച് ചെല്ലും. അപ്പം അമ്മ എനിക്ക് ജോലിയൊക്കെ തരും, വേറെ അത് ജോലി ചെയ്ത് വെച്ചു വാടി, എന്നിട്ടേ റേഡിയോ കേൾപ്പിക്കുള്ളൂ എന്ന് പറയും. അന്നും എനിക്ക് റേഡിയോ കേൾക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഇതങ്ങ് മനസ്സിൽ കൊണ്ടുകൊണ്ട് നടക്കുകയല്ലേ. എനിക്ക് സ്വന്തമായിട്ടൊരു റേഡിയോ കേൾക്കണം കേൾക്കണമെന്ന് എൻ്റെ മനസ്സിൽ എപ്പോഴും ഉണ്ട്. അതെനിക്ക് അങ്ങനെ 5 കൊല്ലം കഴിഞ്ഞ് മോനുണ്ടായി. അതുവരെ എനിക്ക് റേഡിയോ കേൾക്കാനും ഇതിനൊക്കെ സൗകര്യമുണ്ട്. പക്ഷേ അന്നത്തെ രീതിയല്ലേ, അന്നത്തെ എന്ന് പറഞ്ഞാൽ അച്ഛനൊന്നും പറയണമൊന്നുമല്ല.
ഉം.
അന്ന് അമ്മയും അച്ഛനും, ഇവിടെ അച്ഛനും ഉണ്ട് അമ്മയും ഉണ്ട്.
ഉം.
അപ്പം അച്ഛനാ മുറിക്കകത്തുള്ള കാരണം ഞാൻ എപ്പോഴും റേഡിയോ കേൾക്കാൻ ചെല്ലാൻ പറ്റിയില്ല.
ഉം. അമ്മായി അച്ഛൻ എന്ന് പറയുന്ന.
അമ്മായി അച്ഛനും ഉള്ള കാരണം, അത് കാരണം ഒളിച്ചും പാത്തുമൊക്കെ നിന്ന് കേൾക്കും ഉള്ളു.
ആ. ആ.
ജോലിയൊക്കെ കഴിഞ്ഞമ്മേന്ന് ഞാൻ പറയും.
ആ.
അന്നേരം നീ വന്ന് ഇച്ചിരി നേരം ഇരുന്നോന്ന് പറയും. എൻ്റെ കട്ടിലിൻ്റെ സൈഡിൽ വന്നിരുന്നു കേൾക്കാമെന്ന് പറയും, പാട്ട് കേട്ടോന്നൊക്കെ പറയും.
പാട്ട് കേട്ടോ?
അന്ന് വേറെ പരിപാടികളൊന്നും അമ്മ അത്ര ഇതായിട്ടറിയത്തില്ല.
ഉം. അക്കാലത്ത് ഏതെങ്കിലും ഒരു പാട്ട് കേട്ടത് ഓർമ്മയിലുണ്ടോ?
ആ കാലത്ത് കേട്ട പാട്ട് അമ്മ ഓർക്കാമല്ലോ. അമ്മ കാത്തു സൂക്ഷിച്ചൊരു കസ്തൂരി മാമ്പഴം കാക്ക കൊത്തിപ്പോകും, ആ പാട്ട് നമുക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ആ. ആ, ഭയങ്കര ഇഷ്ടമാണല്ലേ?
ഇഷ്ടമാണ്.
ആ.
ആ കാത്തു സൂക്ഷിച്ചൊരു കസ്തൂരി മാമ്പഴം കാക്ക കൊത്തിപ്പോകും.
ആ. നമുക്കെന്നാ ആ പാട്ട് കേട്ടിട്ട് കൂടുതൽ വിശേഷങ്ങളിലേക്ക് വരാം.
ആ ഉവ്വ ഉവ്വ.
അപ്പൊ നമ്മളിപ്പോ പാട്ട് കേട്ടു, കാത്തു സൂക്ഷിച്ചൊരു കസ്തൂരി മാമ്പഴം, നായര് പിടിച്ച പുലിവാല്.
ആ ആ പുലിവാല്, ആ സിനിമയുടെ പേര്.
ആ, അതാണ് സിനിമയുടെ പേര്. ആ.
ആ
അപ്പോ ഈ പാട്ട് കേൾക്കുമ്പോ എന്താ ഓർമ്മ വരണേ?
ഈ പാട്ട് കേൾക്കുമ്പോൾ നമുക്ക് പഴയ ആ ഒരു മനസ്സിലൊരു സന്തോഷം, ഒരു വല്ലാത്തൊരു ഇഷ്ടമാണ് നമുക്ക് പാട്ട്. പുതിയ പാട്ടുകളിലേലുമൊക്കെ ഇഷ്ടം നമുക്ക് പഴയ പാട്ടാണ്. പുതിയ പാട്ടുകളിൽ ഇപ്പം ചില ചില നല്ല പാട്ടുകളൊക്കെ ഉണ്ട്. പുതിയ പാട്ടുകളിൽ നമുക്ക് ഇഷ്ടം തോന്നണത് പിന്നെ ഈ മോഹൻലാലിൻ്റെ പാട്ടൊക്കെ നമുക്ക് ഇഷ്ടമാണ്.
ആ, പാട്ടിനോടല്ല, പക്ഷെ മോഹൻലാലിനോടാണ് ഇഷ്ടം.
തുടരും. ആ മോഹൻലാലിനോട് ഇഷ്ടം.
ആ.
മോഹൻലാലിനെയും മമ്മൂട്ടിയെയും സിനിമാ നടന്മാരെയൊക്കെ ഇഷ്ടമാണ്. പാട്ടുകാരെ എല്ലാവരെയും നമുക്ക് ഇഷ്ടമാണ്. യേശുദാസിൻ്റെ അത്ര എല്ലാവരും ഇല്ലെങ്കിലും എല്ലാവരും നല്ല പാട്ടുകാർ തന്നെയാണ്.
ഉം.
എനിക്ക് ഏറ്റവും ഇഷ്ടം യേശുദാസിൻ്റെ പാട്ട് അതൊക്കെയാണ് ഇഷ്ടം.
ആ, ശരി. അപ്പോ പുതിയ സിനിമയൊക്കെ കാണാറുണ്ടോ?
പുതിയ സിനിമയൊക്കെ സിനിമ ഇപ്പം നമുക്ക് റേഡിയോ കിട്ടിയ പിന്നെ നമ്മൾ ടിവിയുടെ വശത്തേക്ക് വരവ് കുറവാണ്. ഈ ചിരിക്കാനുള്ളതല്ല, കോമഡി ആയിട്ടുള്ളതൊക്കെ നമുക്ക് ഇഷ്ടമുള്ളൂ പരിപാടികൾ.
ഇരുന്ന് കാണുള്ളൂ. ആ.
ഇപ്പം ഇവിടെ വന്നു കഴിഞ്ഞ് 74-ൽ ഇവിടെ വന്നെങ്കിലും 74 കഴിഞ്ഞ് പിന്നെ 10 79 ഒക്കെ ആയപ്പോഴാണ് മോനുണ്ടായത്. മോനുണ്ടായി കഴിഞ്ഞ് പിന്നെ രണ്ട് മക്കളുണ്ടായി.
ആ.
അങ്ങനെ അവരുമായി ആയിട്ട് വളർത്തും ഇതൊക്കെ ആയിട്ട് അന്നത്തെ സാമ്പത്തിക ഇതൊക്കെയുണ്ടല്ലോ, അതിൻ്റെ രീതിയൊക്കെ ഒരുപാട് കഷ്ടതകൾ അനുഭവിച്ചിട്ടുണ്ട്.
ആ. ഉം.
എന്നാലും സന്തോഷം തന്നെയായിരുന്നു അമ്മക്ക്.
ഉം.
മക്കളും കൂടി ആയപ്പോൾ എനിക്ക് ആ കഷ്ടപ്പാടൊക്കെ മറന്നുപോയി.
ഉം.
പിന്നെ മോനൊരുവിധം വലുതായി കഴിഞ്ഞപ്പോൾ മോനോട് ഞാൻ പറഞ്ഞ് അമ്മക്കൊരു റേഡിയോ മേടിച്ച് തരണമെന്ന് പറഞ്ഞിട്ട് അവൻ റേഡിയോ മേടിച്ച് തന്നു.
അത് ഏത് പ്രായത്തിലായിരിക്കും?
അത് അവന് 10-17 വയസ്സുണ്ട് മോന്.
ആ, അതല്ല, അമ്മയ്ക്ക് എത്ര പ്രായം ഉണ്ടാവും അത്?
എനിക്കപ്പോൾ ഒരു 39 വയസ്സ്.
19.
അത് തന്നെ 39 40 വയസ്സ്, 40 വയസ്സ്.
40, 39.
അങ്ങനെ ആ റേഡിയോ വെച്ച് അപ്പം ഈ ജോലിയൊക്കെ ഉണ്ട്. ജോലിയുടെ ഇടയ്ക്കൊക്കെ ആകുമ്പോൾ ഈ പ്രധാനം വെക്കണ ഉച്ചക്ക് സ്മൃതിരാഗ സ്മൃതിലയ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അതൊക്കെ ഞാൻ കേട്ട് വെച്ചേക്കും.
ആ.
രാവിലെ വെളുപ്പിനെ എണീക്കും.
ഉം.
അതിപ്പോഴും അതെ 5:50-നുള്ള പിന്നെ പ്രാർത്ഥന ഉണ്ടല്ലോ, വന്ദേ മാതരം.
വന്ദേ മാതരം.
മാതരം തൊട്ട് കേൾക്കും. ചില ദിവസം ഈ രാത്രി നമുക്കിപ്പോൾ ഈ പ്രായത്തിൻ്റേതും അച്ഛൻ മരിച്ചിട്ട് ഒരു വർഷം ആകണേയില്ലേ, അതിൻ്റേതായൊക്കെ ആ ദുഃഖമൊക്കെ മറക്കണമെന്നും മരിക്കണമൊക്കെ അമ്മ ഈ റേഡിയോ കേട്ട്, റേഡിയോയിലെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ അവതരണം, നിങ്ങളുടെ ആ ഇത് കേട്ട് കഴിയുമ്പോഴുണ്ടല്ലോ, പിന്നെ ഓർമ്മ ചിന്ത് ആ പരിപാടി, പിന്നെ വേറെ പരസ്പരം, പിന്നെ സഹയാത്രിക, അങ്ങനെ നമുക്ക് ഇഷ്ടപ്പെട്ട ഒത്തിരി കാര്യങ്ങളുണ്ട്. ഫോണോട്ട് ഗാനോത്സവം, യുവവാണി രാവിലെ 8:30-ന് തിങ്കൾ മുതൽ വെള്ളി വരെ.
ഉം. ആ ആ ആ ആ. ആശ ചേച്ചിയുടെ ബാലയുടെ.
പിന്നെ ഇന്നത്തെ ഈ സുഭാഷിതം കഴിഞ്ഞ് ചിന്താശകലം, പിന്നെ ചോദ്യോത്തരം ചിന്താശകലം, അത് ഞാൻ മറക്കുകയില്ല.
ഉം. ആ, ചോദ്യോത്തരവും ചിന്താശകലവും.
അത് ഞാൻ ചിലതൊക്കെ കുറിച്ച് വെക്കും.
ആ.
ചിലത് വലിയ 2-3 ലൈനുള്ളത് അമ്മ ഈ ഉറക്കത്തിൽ നിന്നൊക്കെ ഏറ്റവും ഈ ആ ഇതിൽ തന്നെ ഇരിക്കും. ചിലപ്പോൾ ഈ കൈയും കാലുമൊക്കെ വേദനയുണ്ട് ഇപ്പം.
ആ.
അപ്പോൾ പെട്ടെന്നൊന്നും നമുക്ക് എണീറ്റ് വരാനും പറ്റില്ല. എങ്കിലും കിടക്കുന്ന സ്ഥലത്ത് തന്നെ റേഡിയോ അതിൻ്റെ സൈഡിൽ തന്നെ വെച്ചിരിക്കണത്.
ആ.
ഈ കിട്ടാഞ്ഞിട്ടൊരു വയറൊക്കെ ശരിയാക്കി, അത് ശരിയാക്കി ഇപ്പം നന്നായിട്ട് കിട്ടും റേഡിയോ.
ആ, ശരി.
അങ്ങനെ
അപ്പൊ നമുക്ക് അടുത്തൊരു പാട്ടിലേക്ക് പോയാലോ?
അടുത്തൊരു പാട്ടിലേക്ക് പോവാം.
ആ.
പുലിമുരുകനിലെ കാടണിയും കാൽച്ചിലമ്പെ കാനനമൈനെ, ഇഷ്ടമുണ്ട്, വീട്ടൊക്കെ ഇഷ്ടമാണ്.
ആ. ആ. അപ്പൊ പുതിയ പാട്ടൊക്കെ ഇഷ്ടമാണ്, മോഹൻലാലുള്ള പുതിയ പാട്ടൊക്കെ ഇഷ്ടമാണ്. ആ, അപ്പൊ നമുക്ക് ആ പാട്ട് കേൾക്കാം അല്ലേ?
ആ പാട്ട് കേൾക്കാം.
അപ്പൊ നമ്മള് കാടണിയും ആ പാട്ടൊക്കെ കേട്ടു പുലിമുരുകനിലെ.
ആ ആ കേട്ട് പുലിമുരുകൻ്റെ.
ആ, നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത് തിരുവനന്തപുരം ആലപ്പുഴ നിലയങ്ങളൊക്കെയായിരുന്നു കേട്ടോണ്ടിരുന്നതെന്നാണ്.
റേഡിയോ കേട്ടോണ്ടിരുന്നത്.
അപ്പോൾ അതിൽ ഇഷ്ടപ്പെട്ട പെട്ടെന്ന് ഓർമ്മ വരണ എന്തെങ്കിലും പരിപാടിയോ ഉണ്ടോ?
അതിലിഷ്ടപ്പെട്ടത് കൗതുക വാർത്ത എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു.
ആ.
എനിക്ക് അങ്ങനത്തെ ഇതൊക്കെയാണ് പാട്ടിപ്പം കേട്ട് കേട്ട് അമ്മ ചെറുപ്പം മുതലേ പാട്ട് കേട്ടുകൊണ്ടിരിക്കുന്ന കാരണം പാട്ടിനോട് ഇപ്പോൾ പാട്ട് ഇഷ്ടമാണ്.
ഇപ്പൊ
ചില പാട്ടുകളൊക്കെ വരുമ്പോൾ എനിക്ക് കേൾക്കണമെന്നുണ്ടാകും.
ആ. ആ.
അപ്പോൾ ഈ കുഞ്ഞു മക്കളുള്ളത് കൊണ്ട് അവർ ഓടി വന്ന് അമ്മുമ്മേ എന്ന് പറഞ്ഞ്, ഞാൻ പറയും പാട്ട് കേൾക്കാം വാ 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 പാട്ട് കേൾക്കാമെന്നും പറഞ്ഞ് അവരെ വിളിച്ച് മടിയിലിരുത്തി പാട്ട് കേൾപ്പിച്ച് കൊടുക്കും.
ആ.
അപ്പോൾ അവൾ ഡാൻസ് കളിക്കും.
ആ.
ശരി.
ആ, അങ്ങനെ.
അപ്പൊ ഈ റേഡിയോ എങ്ങനെയാ ജീവിതം മാറ്റിയത്?
റേഡിയോ ജീവിതം മാറ്റിയെന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര വിഷമമുള്ള നമ്മുടെ സമയമൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ എനിക്ക് റേഡിയോയിൽ നിങ്ങളുടെ ഓരോ പരിപാടി, ഈ പരസ്പരം, പിന്നെ മറ്റേ ഓർമ്മച്ചിന്ത്, ആ പരിപാടിയൊക്കെ കേട്ടുമ്പോൾ അത് തന്നെയല്ല, മനുഷ്യർക്ക് എന്തെല്ലാം ഒരു കാര്യങ്ങൾ നമ്മൾ ഒരു മനുഷ്യൻ രാവിലെ എണീക്കുമ്പോൾ തൊട്ട് പായേന്ന് ഉണർന്ന് നമ്മൾ എണീക്കുമ്പോൾ തൊട്ട് നമുക്ക് കേട്ട് അത് മനസ്സിലാക്കി നല്ല കാര്യങ്ങളൊരു മനുഷ്യനിൽ ഈ പ്രവർത്തിക്കാനുള്ളത് വൈകുന്നേരം വരെ നമുക്കത് ഇതിൻ്റെ അകത്ത് നിങ്ങളുടെ ഓരോ പരിപാടിയിലും നിങ്ങൾ അവതരിപ്പിക്കണത് അതാണ് എനിക്ക് കൂടുതലിഷ്ടം.
ആ.
ആ ജയമോഹൻ സാറൊക്കെ പിന്നെ പറഞ്ഞ അവരുടെ ചിരിയൊക്കെ, സാറിൻ്റെ ചിരിയൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ആ. ആ.
അവരെയൊക്കെ എനിക്ക് കാണണം എന്നൊക്കെ എൻ്റെ മനസ്സ്. ഈ ശബ്ദം കേൾക്കുമ്പോഴുണ്ടല്ലോ ഈ നമ്മളുടെ മക്കളെ എന്ന് തോന്നണതിൽ ഒരു സ്നേഹം അവരുടെ സംസാരം കേട്ട്. അപ്പം അതെനിക്ക് ഈ റേഡിയോ എൻ്റെ മനസ്സിന് ഇഷ്ടപ്പെട്ട ഒരു പരിപാടിയാണ്. ഇവരുടെ ശബ്ദം കേൾക്കാൻ.
ഉം.
എന്നെ വിളിക്കുന്നവരോടും എൻ്റെ സ്വന്തത്തിൽപ്പെട്ടവരോടും എൻ്റെ കൂട്ടുകാരോടും എന്നെ അറിയാവുന്ന എല്ലാവരോടും ഞാൻ പറയും, നിങ്ങളൊരു റേഡിയോ വാങ്ങിക്ക്. റേഡിയോ വാങ്ങിച്ചാൽ നിങ്ങൾക്ക് എല്ലാ മനസ്സമാധാനവും കിട്ടും, ഒരു ദുഃഖത്തിൻ്റെ ആവശ്യം വരികയില്ല, എല്ലാം നമ്മൾ മറന്നു പോകും. അതൊന്ന് വാങ്ങിച്ച് കേട്ട് നോക്കിയെങ്കിലേ അതറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ഒരെണ്ണം വാങ്ങിച്ചു എന്ന് പറയും.
ഈ ഇങ്ങനെ പറഞ്ഞത് കൊണ്ട് എത്ര പേര് റേഡിയോ വാങ്ങിച്ചിട്ടുണ്ട്?
റേഡിയോ ഒത്തിരി പേരിപ്പോൾ വാങ്ങിച്ചിട്ടുണ്ട്. റേഡിയോ കേൾക്കണുണ്ട്, റേഡിയോ കേൾക്കണുണ്ട്. ഞാൻ വിളിക്കുമ്പോഴൊക്കെ പറയും.
ആ.
ആ, എൻ്റെ നാത്തൂൻ്റെ വീട്ടിൽ അവൾ ആ പെങ്കൊച്ചും ഇതുപോലെ തന്നെ പറഞ്ഞ് റേഡിയോ മേടിച്ച് കേട്ടോ ചേച്ചി എന്ന് എന്നോട് പറഞ്ഞ്. ഞാൻ പറയും സന്തോഷം, നല്ല കാര്യം. അതിനകത്തെ ഓരോ ഇത് മകൻ്റെ ജോലി തീർത്ത് വെച്ചിട്ട് കേട്ട് നോക്കാം, അപ്പോഴേ അറിയാൻ പറ്റുള്ളൂ എന്ന് പറയും.
ആ. അപ്പൊ നമുക്കിനി ഏതാ ഒരു പാട്ട് കേൾക്കണ്ടേ?
ആ, ഇനിയൊരു പാട്ട് കേൾക്കേണ്ടത് നാളികേരത്തിൻ്റെ നാട്ടിലെനിക്കൊരു
ആ. അതെന്താ പാട്ടിനോടൊരു ഇഷ്ടം?
ആ പാട്ട് അമ്മയുടെ സ്ഥലമൊക്കെ ഓർമ്മ വരും അമ്മയ്ക്ക്.
ആ. ആ ചെമ്മനാകരി ഗ്രാമം അല്ലേ?
അമ്മയുടെ ജംചമ്മനായൊരു നാളികേരം. ഞങ്ങൾക്ക് കൃഷിക്കാരായിരുന്നു ഞങ്ങൾ.
ആ.
അച്ഛനുള്ളപ്പോൾ കൃഷി, അച്ഛൻ മരിച്ചു കഴിഞ്ഞ് പിന്നെ ചേട്ടനും ഒരു അപകടത്തിൽപ്പെട്ട് ഒരു ചേട്ടൻ മരിച്ച്.
ഉം.
അങ്ങനെ അത് കഴിഞ്ഞപ്പോൾ കൃഷിയും ഇതുമൊക്കെ ആ പാടമൊക്കെ ഉണ്ടായിരുന്നു ഞങ്ങൾക്ക്.
ഉം, ഉം.
ആ പറമ്പും തേങ്ങയും ഒക്കെ ഇഷ്ടം പോലെ. അപ്പം എനിക്ക് ആ ഓർമ്മകളാണ്, ഞങ്ങൾ തേങ്ങ പെറുക്കാനൊക്കെ പോകും.
ആ.
ആ, അപ്പം നാളികേരത്തിൻ്റെ നാട്ടിൽ പിന്നെ എനിക്ക് അതിലെ നസീർ സാറിൻ്റെ അഭിനയവും ആ ഒരു ഇത് തട്ടം കൊണ്ടിട്ട് നോക്കിയൊക്കെ നിൽക്കും ഇങ്ങനെ ഓരോരോ വണ്ടി തീവണ്ടി ഓടിയെത്തുമ്പോഴും ഓടുന്നു മുറ്റത്ത് ഞാനെന്നും എന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ ആ ഒരു ചെറിയ പ്രായത്തിലേക്ക് നമ്മളെ കൊണ്ടുപോകണ പോലെ നമുക്ക് തോന്നും.
ആ. ആ. ആ, ആ.
ആ, നമ്മളാന്ന് തോന്നുന്നു
അത് നമ്മളാന്ന് തോന്നുന്നു അല്ലേ? ആ, ആ. അപ്പൊ പാട്ടിലേക്ക് പോവാം. ആ.
പാട്ടിലേക്ക്.
ഇപ്പോ kochi നിലയാണല്ലോ കേൾക്കണത്.
ആ, kochifm.
ആ, kochifm. അപ്പൊ ഈ kochifm കേൾക്കുമ്പോ അതില് ഏതെങ്കിലും പുതിയ പരിപാടികളൊക്കെ കൊണ്ടുവരണം എന്ന് ആഗ്രഹമുണ്ടോ? വേറെ ഏതെങ്കിലും തരത്തിലുള്ള പ്രോഗ്രാം?
വേറെ ഏതെങ്കിലും തരത്തിലുള്ള പരിപാടിയെന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മൾ ഇങ്ങനെ ഈ ഇത് നമ്മുടെ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള, കുട്ടികൾ ഈ ഇപ്പം ഈ വഴിതെറ്റി പോണ് ആൺകുട്ടികളും പെൺകുട്ടികളുമൊക്കെ, അതിനുണ്ട് നിങ്ങളുടെ ചാനലിൽ അത് അവതരിപ്പിക്കണുണ്ട് ചിലതിൽ.
ഉം. ഉം.
എങ്കിലും അതിന് പ്രത്യേകമായിട്ടൊരു
പ്രത്യേകമായിട്ട് അവർക്ക് നിർദ്ദേശം കൊടുക്കുന്ന പരിപാടി വേണം.
പ്രത്യേകമായിട്ട് അവർക്ക് മാർഗനിർദ്ദേശം കൊടുക്കുന്ന രീതിയിലൊരു പരിപാടി വേണം. ഉണ്ട്, ഇപ്പോൾ പറയുന്നുണ്ട്. ഇതിൽ നിങ്ങൾ പറയുന്ന ഓരോ അറിവും ആനന്ദവും എന്നും പറഞ്ഞ് ഉള്ളത് സത്യം. ആ കാതിൽ അമൃതായി പെയ്യണമെന്ന് പറഞ്ഞത് സത്യമായതാണ്. അത് കേട്ടിരിക്കണവർക്കേ അത് മനസ്സിലാവുള്ളൂ, റേഡിയോയിലെ പരിപാടി.
ആ. ഉം.
അതുകൊണ്ട് എനിക്ക് ഞാൻ റേഡിയോ എന്ന് പറഞ്ഞാൽ എനിക്കണ്ട എന്റെ ഞാനിപ്പോൾ പ്രാർത്ഥിക്കണോടത്ത് എൻ്റെ റേഡിയോ എനിക്ക് മരണം വരെ എനിക്ക് കേൾക്കാൻ ഉള്ള ഇത് തരണേന്ന് ദൈവമേ ഭഗവാനേന്ന് ഞാൻ പ്രാർത്ഥിക്കും. അത്ര ഇഷ്ടമാണ് എനിക്ക് റേഡിയോ. തന്നെ റേഡിയോയിലെ പരിപാടി, നിങ്ങളുടെ അവതരണം, അതെടുത്തെടുത്ത് പറയേണ്ട കാര്യമാണ് നിങ്ങൾ അവതരിപ്പിക്കണത്. അത് ഒരു മനുഷ്യർക്ക് ഒരു കേട്ടേച്ചു ഇരുന്ന് ഇറങ്ങി മാറിയല്ല അവർ, മനുഷ്യ മനസ്സുള്ളവർക്ക്. അതല്ലാതെ ഇപ്പോൾ ഈ TV ഇതൊന്നും ഒന്നുമല്ല. ഈ റേഡിയോ പ്രോഗ്രാം കേട്ടാൽ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് അനുഭവത്തിൽ നമുക്ക് കൊണ്ടുവരാനും എൻ്റെ ജീവിതത്തിൽ ഞാൻ എൻ്റെ മനസ്സിലെ വിഷമങ്ങളൊക്കെ മാറ്റിയത് ഈ റേഡിയോ പ്രോഗ്രാം ഓരോന്നും. അതെനിക്ക് ഇഷ്ടപ്പെട്ട പരിപാടിയൊക്കെ ഏതെന്ന് പറഞ്ഞാലുണ്ടല്ലോ, ഈ ഫോണും പറഞ്ഞായിരുന്നു, റേഡിയോ ഹെൽത്തൊക്കെ, അതൊക്കെ എനിക്കിഷ്ടമാണ്.
ആ, അത് പറഞ്ഞായിരുന്നു, നേരത്തെ പറഞ്ഞായിരുന്നു നിങ്ങളത്. ആ. ആ.
റേഡിയോ ഹെൽത്ത് എല്ലാ ദിവസവും 10 മണിക്കില്ലേ ആരോഗ്യ പരിപാടിയുണ്ട്, അത് ഇഷ്ടമാണ്.
ആ, ആരോഗ്യ പരിപാടിയാണ് ഏറ്റവും ഇഷ്ടം.
എന്നാൽ നമ്മൾക്ക് കുട്ടികളുടേതും നമ്മൾക്ക് എന്ത് കഴിക്കണം, നമ്മൾ ഈ പൊണ്ണത്തടി, നമ്മൾ കഴിക്കേണ്ട ആഹാരങ്ങൾ, അതൊക്കെ ഇപ്പം ഞാൻ അതിന് അകത്ത് കൂടിയാണ്. ഞാൻ ഈ മോളെടുത്ത് വെക്കുമ്പോൾ ഞാൻ പറയും ഞാൻ കഴിച്ചെന്ന് പറയും.
ആ.
ആ എന്തായാലും എനിക്ക് ഗുളിക കഴിക്കണ്ട അമ്മ, ഒരു ഹാർട്ട് പേഷ്യൻ്റാണ് അമ്മ, അതിൻ്റെ മരുന്നുണ്ട്, അപ്പോൾ ആ മരുന്ന് കഴിക്കണ്ടെന്ന് വെച്ച് ഇവർ പറയുവേ.
ആ.
എങ്കിലും ഞാൻ പറയും ഞാൻ കഴിച്ചെന്ന് പറഞ്ഞ് ഞാൻ. പിന്നെ നമ്മൾ ഈ ഒത്തിരി കൃത്യനിഷ്ഠയോടുകൂടി നമ്മൾ നമ്മുടെ പിന്നെ വ്യായാമം ചെയ്യണം. എന്തെന്ത് കാര്യങ്ങളാണ് ഇതിനകത്ത്.
അപ്പൊ കേൾക്കുക മാത്രമല്ല, നമ്മളാ കേൾക്കുന്നതെല്ലാം ജീവിതത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്.
അല്ല പ്രവൃത്തി ജീവിതത്തിലേക്ക് പ്രവർത്തിക്കുക. അതാണ് നമ്മുടെ ജീവിതത്തിൽ അമ്മ കൊണ്ടുവന്നെന്ന് പറഞ്ഞത്. ജീവിതത്തിൽ എനിക്ക് സ്വാധീനിച്ച കാര്യങ്ങൾ അതൊക്കെയാണ്, സ്വാധീനിച്ച കാര്യങ്ങൾ
ആ. റേഡിയോ കൊണ്ട് ഏറ്റവും സ്വാധീനം ഉണ്ടാക്കിയത് അതുകൊണ്ടാണ്.
ഉണ്ടാക്കിയ അതുകൊണ്ടാണ് എൻ്റെ ഇപ്പം എനിക്ക് സ്വാതന്ത്ര്യമായിട്ട് കാണാം.
ആ.
എന്നാന്നറിയാം, ഇപ്പം മറ്റേ അച്ഛൻ്റെ വയ്യാഴിക കിടന്നതും ഇതുമൊക്കെ അച്ഛൻ പെട്ടെന്ന് ഒരു ദിവസം ഇങ്ങനെ വീണ് അച്ഛൻ മരണപ്പെട്ടു പോയി 3-4 മാസം കഴിഞ്ഞപ്പോൾ.
ഉം. ഉം. ഉം.
അപ്പോൾ ഇപ്പം ഞാൻ ആ ദുഃഖമൊക്കെ ഓർത്ത് അങ്ങനെ ഇരുന്ന സമയത്ത് എൻ്റെ റേഡിയോ ഒരെണ്ണം പോയിട്ട് ഞാൻ മോനോട് പറയുവേ, അപ്പം അവർ ഈ പല കാര്യത്തിന് നടക്കല്ലേ, കൊണ്ടുവരാൻ പറ്റിയെന്ന് പറയും, വാങ്ങി തരാതിരിക്കുകയല്ലേ.
ആ.
അങ്ങനെ ഞാൻ എൻ്റെ അനിയനുണ്ടെന്ന് പറഞ്ഞില്ലേ, വീട്ടിൽ പോയപ്പോൾ ഞാൻ പറഞ്ഞു, എടാ മോനെ എൻ്റെ റേഡിയോ ഇങ്ങനെ പോയല്ലാടാന്ന് പറഞ്ഞു.
ആ. ആ.
ഇപ്പം അന്ന് തന്നെ ഞാൻ പോരണതിന് മുമ്പ് തന്നെ എനിക്ക് വൈക്കത്ത് വന്ന്, ഞാനന്ന് ചെമ്മനായിൽ നിൽക്കാൻ പോയി 10 ദിവസം.
ആ. ആ.
അത് കഴിഞ്ഞ് വന്നപ്പോൾ റേഡിയോ ആയിട്ടാണ് ഞാൻ വന്നത്. ആ റേഡിയോ കൊണ്ടുവന്ന് അന്ന് തന്നെ റെഡിയാക്കി തന്ന്, ഈ വയറൊക്കെ ചുറ്റി ഇവിടെ ചില സമയത്ത് കിട്ടുകയില്ല, നമ്മൾ ഈ ലൈറ്റിൻ്റെ ഇതായതുകൊണ്ട്
ആഹാ. ഉം. ഉം. ആ, നമുക്ക് ഇത്തിരി ഒരു പ്രശ്നമുണ്ട്, ജില്ല വേറെ ആയത് കാരണം.
പ്രശ്നമുണ്ട്. ഇപ്പം അതൊന്നും അത് കാരണം ഒരു കുഴപ്പമില്ല. ഇപ്പം റേഡിയോ നല്ല ഒന്നാം തരത്തിൽ കേൾക്കണുണ്ട് ഞാൻ.
അപ്പൊ ഈ അനിയനുണ്ടെന്ന് പറഞ്ഞല്ലോ, അനിയന്റെ പേരെന്താ?
അനിയൻ്റെ പേര് മോഹൻ.
മോഹനൻ.
ആ പുള്ളിക്കും കാല് വയ്യാത്തതാണ്. ഞങ്ങൾ ഈ അച്ഛൻ്റെ പാരമ്പര്യം, അച്ഛന് വാതത്തിൻ്റെ ക്ഷീണം ഉണ്ടായിരുന്നു, പ്രഷർ. അന്ന് അച്ഛന് 55-ൽ തൊട്ട് അച്ഛൻ ഞങ്ങളുടെ വീടിനടുത്തുള്ള ഒരു പ്രഭുക്കന്മാരുടെ അവിടെ ചെമ്മനാഗിരി.
ഉം.
അന്ന് അച്ഛൻ ഈ പശു കറവ, പശുവിൻ്റെ പാല് കറന്ന് അവരുടെ കൊടുക്കുമായിരുന്നു അവരുടെ വീട്ടിൽ തന്നെ.
ഉം.
അത് അവിടെ നിന്ന് വെച്ച് അച്ഛൻ അവിടെ വെച്ച് തന്നെ ഈ കാലിൻ്റെ ക്ഷീണം ഉണ്ടായിപ്പോയി. അന്നൊന്നും ഡോക്ടർമാരൊന്നും അവിടെ ചെമ്മനാഗിരിയിലൊന്നും അങ്ങനെ വലിയതായിട്ടില്ല, അല്ലേ ദൂരെ കൊണ്ടുപോകണം.
ഉം.
അന്ന് അത്ര സാഹചര്യമൊന്നും ഇല്ലാഞ്ഞത് പ്രൈവറ്റായിട്ടൊരു വേറെ ഒരു ഈ ആയുർവേദം ഇന്നാണ് ആയുർവേദം തെളിഞ്ഞിരിക്കണത്, അന്ന് അത്രയൊന്നുമില്ല.
ആ.
അവിടെ അച്ഛൻ ഈ പറഞ്ഞ പോലെ 3 മാസം കഴിഞ്ഞപ്പോൾ അച്ഛൻ മരണപ്പെട്ടു പോയി.
ആഹാ.
അത് കഴിഞ്ഞ് ഞങ്ങളുടെ ജീവിതം കുറച്ച് ദുരിതത്തിലൊക്കെ ആയിരുന്നു.
ആ.
പിന്നെ അതൊക്കെ കഴിഞ്ഞ് ചേട്ടന്മാരും അമ്മയൊക്കെ കൂടി, അമ്മ മരിച്ചിട്ട് 9 വർഷമായിട്ടുള്ളൂ.
9 വർഷം.
9, 96-ാമത്തെ വയസ്സിലാണ് എൻ്റെ അമ്മ മരിക്കണത്.
ആ. ആ.
അമ്മ നല്ല റേഡിയോ കേൾക്കുമായിരുന്നു.
റേഡിയോ കേൾക്കുമായിരുന്നു.
അമ്മക്ക് അമ്മയുടെയൊക്കെ കാലത്ത് അമ്മയൊക്കെ ഭയങ്കര പഴയതായിരിക്കുമല്ലോ. ഞാൻ ഈ 68 പറഞ്ഞപ്പോൾ അമ്മയൊക്കെ എന്നെ 119 എന്നൊക്കെ അമ്മ പറയും.
മലയാളം വർഷം.
വെള്ളം മലയാള വർഷം അന്ന് ഉണ്ടായതാ എൻ്റെ മൂത്ത ചേട്ടനെന്ന് പറയുമ്പോൾ അമ്മയുടെയൊക്കെ പക്ഷെ അന്ന് അമ്മയുടെയൊക്കെ അന്ന് കളരിയിൽ പോയാൽ മതി, അന്ന് പഠിച്ചെടുക്കും.
ഉം. ഉം.
അമ്മ പറയും എൻ്റെ അച്ഛനും അമ്മയും എന്നെ വിട്ടില്ല മോനെന്ന് പറയും. എന്നിട്ട് ഞങ്ങൾ മക്കൾ വളർന്നു വന്നപ്പോൾ അമ്മ നല്ല ബുദ്ധിയുള്ളതായിരുന്നു. അമ്മ അക്ഷരങ്ങളെല്ലാം പഠിച്ച് ഈ അമ്മ പിന്നെ അക്കങ്ങൾ ഈ കണക്ക് കൂട്ടി കടയിൽ സാധനമൊക്കെ വാങ്ങിക്കൊണ്ട് വരുമ്പോൾ ഞങ്ങൾ ബില്ല് തരുമ്പോൾ അമ്മ അക്കങ്ങൾ പറഞ്ഞു തരും ഞങ്ങളോട്. തെറ്റല്ലേ എന്നും പറഞ്ഞ് ഞങ്ങളുടെ ചെവിക്ക് പിടിക്കും. അത്ര അമ്മയായിരുന്നു.
ആ.
അമ്മ വിദ്യാഭ്യാസം കിട്ടിയില്ലെങ്കിലും പണിയെ പഠിച്ചെടുത്ത്.
അമ്മ ഒരു വിദ്യാഭ്യാസമായിട്ട് കിട്ടിയില്ലെങ്കിൽ പോലും തനിയെ പഠിച്ചെടുത്തല്ലോ.
ഇന്നിപ്പോൾ പഠിക്കണുണ്ട്, അമ്മമാരൊക്കെ പഠിക്കണുണ്ട്. അന്ന് അതില്ല.
ആ.
അമ്മ അന്നെങ്കിൽ അമ്മ പോയി പഠിച്ചെടുത്തേനെ അമ്മ അന്ന്.
ആ. ഈ അമ്മ എത്ര വരെ പഠിച്ചു?
ഞാൻ 9-ാം ക്ലാസ് കഴിഞ്ഞ് 10ലേക്ക് കയറി.
ആ.
അത് കഴിഞ്ഞപ്പോൾ ഈ അച്ഛൻ്റെ മരണമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് പിന്നെ ചേട്ടൻ പറഞ്ഞതാണ്, മോള് പോയി പഠിച്ചോ പഠിച്ചോ എന്ന് പറഞ്ഞതാണ്.
ആ. പഠിച്ചോളാം.
അപ്പം അമ്മയുടെ കരച്ചിലൊക്കെ കാണുമ്പോൾ ഞാൻ അമ്മയുടെ പുറകെ ഇരുന്നിരുന്നിരുന്ന്, അന്നത്തെ സമയമല്ലേ മോനെ, അത് കാരണം അമ്മ പറയും എന്നാൽ പോണ്ട, വേണ്ട മോനെ എന്ന് പറയും.
ആ.
പക്ഷേ പഠിക്കാൻ പോയിരുന്നെങ്കിൽ 9-ാം ക്ലാസ് കഴിഞ്ഞാൽ ഇവിടെ വന്ന് വിട്ടത് ഇവിടെ ജോലിക്കാരും വീട്ടിലാരും ഇല്ല. അന്നത്തെ കാലം അതാ.
ആ.
നമ്മളൊക്കെ കല്യാണം കഴിച്ചുകൊണ്ട് വന്നെന്ന് പറഞ്ഞാൽ വീട്ടു ജോലിയൊക്കെ ചെയ്തോളണം. ഇവിടുത്തെ സിറ്റുവേഷൻ അതായിരുന്നു അന്നേരം.
ആ. ആ.
അത് കാരണം അങ്ങനത്തെ ഒരു രീതിയിൽ അമ്മയുടെ ജീവിതം. നമുക്ക് ഒത്തിരി ദുഃഖമുണ്ട് അതിൽ. നമ്മൾ ഒന്നും ഒന്നും ആകാതെ പോയി.
ആ.
അത് തന്നെയല്ല, പിള്ളേരുടെയും അവർ ഒരാൾ MCom B.Ed കഴിഞ്ഞതാണ് ഇളയ മോള്, ഒരാൾ BCom കഴിഞ്ഞ്, ഒരാൾ ഡിഗ്രി കഴിഞ്ഞ്.
ഉം.
3 പേർക്കും PSCയുടെ പരീക്ഷയൊക്കെ എഴുതുന്നുണ്ട്. ഒന്നും ഇതുവരെ ആയിട്ടില്ല. അങ്ങനത്തെ ഒരു സങ്കടമുണ്ട് നമുക്ക്. പിന്നെ ഓരോരുത്തരും അവരുടെ പെൺപിള്ളേരെ പെൺമക്കളെ അയച്ചിരിക്കണ കെട്ടിയമ്മമാർ നല്ല സൂപ്പറാണ്.
ഉം.
6 പേരക്കുട്ടികളുണ്ട് നമുക്ക്, ഇവ 3 പേർക്കും കൂടി.
ആ. ഓക്കെ.
അത് സന്തോഷം. അമ്മൂമ്മയെന്ന് പറഞ്ഞാൽ ഇഷ്ടമാണ്, ഭയങ്കര ഇഷ്ടമാണ്.
അപ്പൊ അവർക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട് നമുക്കൊരു പാട്ട് കൊടുത്താലോ ഇപ്പൊ?
അവർക്ക് എൻ്റെ പേരക്കുട്ടിയൊക്കെ വേണ്ടി ഒരു ചെമ്പഴുക്ക കെട്ടെടുത്ത് അമ്പലം ചുറ്റുന്നതാരെ.
എന്ത്? ആ, അത് അപ്പൊ നമുക്ക് ആ പാട്ട് കേൾക്കാം അല്ലേ?
ആ ആ അപ്പോൾ എല്ലാവർക്കും വേണ്ടിയിട്ട്, എൻ്റെ മക്കൾക്കും എല്ലാവർക്കും, എൻ്റെ അനിയനും എല്ലാവർക്കും വേണ്ടിയിട്ട്, എൻ്റെ ആങ്ങളമാരുടെ പിള്ളേരുണ്ട്, അപ്പോൾ അവരുണ്ട്, അവർക്ക് എല്ലാവർക്കും വേണ്ടി.
ആ, കുടുംബത്തിലെല്ലാവർക്കും വേണ്ടിയിട്ട്. അനിയനും ആ പാട്ട്. ആ, അവർക്കും വേണ്ടിയിട്ട്.
അവർക്കൊക്കെ അപ്പച്ചി എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്.
ആ, അപ്പൊ നമുക്ക് ഈ പാട്ടിലേക്ക്.
പാട്ട് കേൾക്കാം.
അപ്പോൾ 74-ലാണ്, 1974-ലാണ് കല്യാണം കഴിഞ്ഞ് വൈക്കത്തേക്ക് വരുന്നത്.
74 വൈക്കത്ത് വന്ന്. ആ
ഈ വൈക്കം എന്ന് പറയുന്നത് വളരെ ചരിത്ര പ്രസിദ്ധമായ ഒരു സ്ഥലം കൂടെയാണ്.
ആ ആ
അന്നത്തെ വൈക്കം എങ്ങനെയായിരുന്നു, ഓർമ്മയുണ്ടോ?
അന്നത്തെ വൈക്കം നമ്മൾ വല്ലപ്പോഴും ഒക്കെ അന്നത്തെ വൈക്കം എന്ന് പറയുമ്പോൾ ബസ്സില്ല എങ്കിലും ഞാനീ കുഗ്രാമത്തിൽ നിന്നല്ലേ വന്നത്. ബസ് കുറവാണ്. ഈ അംബാസഡർ കാറുകൾ അതൊക്കെ ഉള്ളന്ന്.
ഉം.
ആ അതൊക്കെ മുതലാളിമാർക്ക് മാത്രം, വലിയ പണക്കാർക്ക് മാത്രം.
ആ.
അല്ലാതെ വണ്ടികളൊന്നും അന്നില്ല.
ഇല്ലല്ലേ?
ആ 3-4 ബസ്സേ ഉള്ളന്ന്.
ആ. ആ.
ആ വഴിയിലൊക്കെ ഞങ്ങൾ റോഡ് സൈഡിൽ അന്നൊക്കെ ഈ നെല്ല് കൃഷി ചെയ്ത് നെല്ല് ഉണക്കാനൊക്കെ വഴിയിൽ കൊണ്ടുപോയിടും.
ഉണക്കാനിടും അല്ലേ? ആ ആ
നല്ല സൂപ്പറായിട്ട് നെല്ലൊക്കെ ഇന്ന് വഴിയിൽ നെല്ലിട്ടാൽ അങ്ങനെ വഴിയിലിട്ട് ഞാൻ ഉണക്കിയിട്ടുണ്ട്.
ആ. ആണോ?
ആ ഞാൻ വഴി റോഡിലിട്ട് ഉണക്കിയിട്ടുണ്ട്.
റോഡിലിട്ട് ഉണക്കിയിട്ടുണ്ട്. ആ.
നെല്ല് നമ്മൾ ചോറ് വെക്കാനായിട്ടുള്ള അരി എടുത്ത് തരും.
ഉം.
അത് ഉണക്കി അമ്മയങ്ങ് ഇത് കൊയ്ത്തിന് പോകും.
ആ.
അപ്പോൾ തിരിച്ച് വരുമ്പോൾ ഞാനിത് ഉണക്കി അരിയാക്കി ചോറ് വെച്ച് വെക്കണം.
ആ.
ആ അങ്ങനത്തെ
അത് ഒരു ദിവസം കൊണ്ട് ഇതെല്ലാം ചെയ്യണം.
ചെയ്യണം. അന്നൊക്കെ എനിക്ക് ഭയങ്കര ചിലപ്പോൾ സങ്കടം വരും. ഓ, ഇത് ഞാൻ എങ്ങനെ ചെയ്യുന്നൊക്കെ.
ഉം.
അന്നത്തെ ഓർമ്മ തന്നെ ഇതൊന്നും ചെയ്തില്ലേ പറ്റുകയില്ല.
ആ.
എന്നാണ് ഇത് നമ്മൾ ചെയ്യാനുള്ള ആൾക്കാർ. ഇന്നത്തെ പെൺപിള്ളേരെ കൊടുത്താൽ പറയും വേറെ വല്ല ജോലിയും നോക്കാം.
<laughs>
അങ്ങനെ ആ അങ്ങനത്തെ ആ ഒരു കാലങ്ങളായിരുന്നു അന്ന്.
ആ.
പിന്നെ കാറുകളും സൈക്കിളുകൾ ഒക്കെ വല്ല സൈക്കിള് പോണ ആൾക്കാരേ ഉള്ളു. ഇന്നിപ്പോൾ ഒരു വീട്ടിൽ 2 4 വാഹനം ഇല്ലാത്ത വീടില്ലല്ലോ. അത് തന്നെ.
ആ.
അല്ലാതെ പുരോഗമനം, പുരോഗമനം ഇഷ്ടം പോലെ ഉണ്ടായി.
അത്രയും ഒരു മാറ്റങ്ങൾ അതൊക്കെയാണ്. ആ.
ആ കടകളൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായി.
കടകളൊക്കെ ഇന്നത്തെ പോലെയൊന്നും ഉണ്ടായിരുന്നില്ല. ആ.
അതെ, ഞങ്ങളിവിടെ ഒരു നമ്മുടെ വീടിൻ്റെ അവിടെ തന്നെ ഒരു ഹോട്ടൽ പോലെ നടത്തിക്കൊണ്ടിരുന്നതാണ്.
ആ.
ഒരു 5-8 വർഷം നടത്തി അമ്മ. അമ്മയും അച്ഛനും പിന്നെ 2 പണിക്കാരെ നിർത്തി.
ആണല്ലേ? ആ.
അമ്മ ചോറ് കറിയൊക്കെ ഉണ്ടാക്കണ അമ്മയായിരുന്നു. ഇഷ്ടമായിരുന്നു ആൾക്കാർക്ക്.
അമ്മയായിരുന്നു. ആ.
ഡോക്ടർമാർ ഇവരൊക്കെ വരുമായിരുന്നു ഊണ് കഴിക്കാൻ.
ആ. ആ. ആ.
ആ വലിയ വലിയ ഓഫീസിൽ നിന്നൊക്കെ.
ആ.
അത് കഴിഞ്ഞ് നിർത്തി കഴിഞ്ഞപ്പോൾ ഫോൺ വരും, എന്നാ അമ്മേ തുടങ്ങണേ, തുടങ്ങണേ, തിരിച്ച് തുടങ്ങണേ ചോദിച്ചു.
തിരിച്ചു തുടങ്ങുന്നത്. ആ.
അപ്പോൾ എനിക്ക് വയ്യാണ്ടായി. അത് കാരണം മോൻ പറഞ്ഞു, ഇനി കാലിന് നമുക്ക് കാലിന് തേയ്മാനമുണ്ട്.
ഉം. ആ. ആ.
ഈ ഹാർട്ടിൻ്റെ മരുന്ന് കഴിക്കാൻ തുടങ്ങിയപ്പോൾ ഈ മരുന്ന് കഴിക്കാൻ പറ്റിയില്ല വേദനയ്ക്ക്.
ആ.
അത് കാരണം അങ്ങനെ നിർത്തി.
അങ്ങനെ നിർത്തിയതാണത്.
മോൻ സമ്മതിച്ചേ ഇല്ല. ഇല്ല അമ്മച്ചി ഇനി വയ്യ, ഞങ്ങളൊക്കെ പ്രായമായി, ഇനി വേണ്ട, ഇനി കഷ്ടപ്പെടണ്ടെന്ന് പറഞ്ഞ് അങ്ങനെ നിർത്തിയതാണ് അത്.
ആ. ഉം.
ആ ആ ആ.
അങ്ങനെയാണ്. ഓക്കെ. അപ്പൊ വൈക്കത്തിന്റെ മാറ്റത്തിൽ ഒരു ഭാഗം നമ്മളും ഉണ്ടായിരുന്നു.
വൈക്കത്തിൻ്റെ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ.
വൈക്കത്തിൻ്റെ ഭാഗം മാറ്റത്തിൽ ഒരു ഭാഗം നല്ല പോലെയുണ്ട്.
ആ.
അമ്മ വന്ന സമയത്തുള്ള വൈക്കമല്ല ഇപ്പോഴത്തെ വൈക്കം.
ഇപ്പോഴത്തെ. ആ. ഓക്കെ.
ഇപ്പം 50 വർഷം കഴിഞ്ഞില്ലേ, 74-ലല്ലേ അമ്മ വന്നത്.
ആ.
50 വർഷത്തിന് മുമ്പുള്ള കാര്യമാണ് ഈ പറയണത്.
<laughs> ശരി.
ആ
നമുക്കപ്പോ ഒരു പാട്ടും കൂടെ കേട്ടാലോ?
ആ പാടിത്തരണം.
അത് പക്ഷെ പാടിത്തരണം.
ആ. കദളി വാഴക്കയ്യിലിരുന്ന് കാക്കയിന്നു വിരുന്നു വിളിച്ചു, വിരുന്നുകാരാ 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 വന്നാട്ടേ. കദളി വാഴക്കയ്യിലിരുന്നു കാക്കയിന്നു വിരുന്നു വിളിച്ചു, വിരുന്നുകാരാ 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 വന്നാട്ടേ. മാരനാണേ വരുന്നതെങ്കിൽ മധുരപ്പത്തിരി വയ്ക്കേണം, മാവു വേണം വെണ്ണ വേണം പൂവാലി പശുവേ പാൽ തരണം. കദളി വാഴക്കയ്യിലിരുന്നു കാക്കയിന്നു വിരുന്നു വിളിച്ചു, വിരുന്നുകാരാ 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 വന്നാട്ടേ. സുന്ദരനാണേ വരുന്നതെങ്കിൽ സുറുമയിത്തിരി എഴുതേണം, കാപ്പു വേണം കാത്തള വേണം കസവിൻ തട്ടം നെയ്തിടണം. കദളി വാഴക്കയ്യിലിരുന്നു കാക്കയിന്നു വിരുന്നു വിളിച്ചു, വിരുന്നുകാരാ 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 വന്നാട്ടേ. വയസ്സനാണേ വരുന്നതെങ്കിൽ അയലേം ചോറും നൽകേണം, ഇടയ്ക്കിടയ്ക്കു വെറ്റില തിന്നാൻ ഇടിച്ചിടിച്ചു കൊടുക്കണം. കദളി വാഴക്കയ്യിലിരുന്നു കാക്കയിന്നു വിരുന്നു വിളിച്ചു, വിരുന്നുകാരാ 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 വന്നാട്ടേ.
ആഹാ, ഉഗ്രൻ ഗായിക കൂടിയാണ് അല്ലേ? എന്തായാലും ഈ പാട്ട് അമ്മ തന്നെ പാടി എല്ലാരും കേൾപ്പിച്ചു കഴിഞ്ഞു. നമുക്കൊരു മറ്റൊരു പാട്ട് കേൾക്കാം.
ആ ആ
അപ്പൊ ഏതാ പാട്ട് കൊടുക്കണ്ടേ?
ഇന്നെൻ്റെ കരളിലെ പൊന്നണി പാടത്തൊരു പുന്നാരപ്പനന്തത്ത പറന്നു വന്നു, ഒരു പുന്നാരപ്പനം തത്ത പറന്നു വന്നു.
അപ്പോൾ നമ്മൾ ഇത്രയും നേരം സംസാരിച്ചു, പാട്ടുകളൊക്കെ കേട്ടു.
ആ ആ ആ
ഇനി അമ്മയോട് ചോദിക്കാനുള്ളത്, ഈ ജീവിതത്തിലെ ഏറ്റവും കൂടുതൽ വിലമതിക്കുന്നത് എന്താണ്?
ആ
71 വയസ്സായി എന്ന് പറഞ്ഞു. ഈ 71 വയസ്സിനിടെ.
71 വയസ്സിനിടയ്ക്ക് നമുക്ക് വിലമതിക്കാനാകാത്തത് ഒന്ന്, എല്ലാ മനുഷ്യരോടും അമ്മ ഇത്ര ഈ 71 വയസ്സായിട്ടും ഒരാളോടും അമ്മ മുഖം കറുത്തൊരു ഇത് പറഞ്ഞിട്ടില്ല. അത് അമ്മക്കൊരു പ്ലസ്സാണ്. എല്ലാവർക്കും അമ്മയുടെ ഇഷ്ടമാണ്. ഇനി ഉള്ളിൽ എന്തോ ഉണ്ടെന്നറിയാം, എന്നാലും അമ്മക്ക് എല്ലാവരോടും ഇഷ്ടമാണ്. അതുപോലെ തന്നെ എൻ്റെ മക്കളോടും ഞാൻ അതേ പറഞ്ഞു കൊടുക്കുകയുള്ളൂ. എല്ലാവരോടും നമുക്ക് സ്നേഹത്തോടു കൂടി പോകണം. സ്നേഹമാണ് നമുക്ക് വേണ്ടത്. അതിൽ കവിഞ്ഞ് വേറൊന്നുമില്ല. നമ്മൾ ഈ ഭൂമിയിൽ നിന്ന് ഇപ്പം നമ്മൾ കണ്ടിരിക്കുന്ന ജീവിത രീതിയൊക്കെ വെച്ച് വേറെ ഒന്നും നമുക്ക് സമ്പാദ്യമില്ല. അതുകൊണ്ട് മക്കൾ, അതുപോലെ മക്കളെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ മക്കളെല്ലാം ഒത്തൊരുമിച്ച് സ്വരുമയോട് കൂടി അവർക്ക് കഷ്ടപ്പാടും ദുരിതങ്ങളുമൊക്കെ കുറച്ച് കൊടുത്തോണ്ട്, ഇല്ലാത്ത ഇല്ലല്ല. അപ്പം അതുകൊണ്ട് അതൊക്കെ ഒരു ദൈവം തമ്പുരാൻ ഒന്ന് കാത്തോളണേ, ദൈവമേ കാത്തുരക്ഷിക്കണേ എന്നാണ് അമ്മ അവരോട് പ്രാർത്ഥിക്കണത്, ദൈവങ്ങളോട് പ്രാർത്ഥിക്കണത്.
ആ.
പിന്നെ അവരോടും അത് തന്നെ അമ്മ ഫോൺ വിളിക്കുമ്പോഴും പറയും, അവിടുത്തെ അച്ഛനെ അമ്മയും അത് കഴിഞ്ഞിട്ടേ ബാക്കി കാര്യമുള്ളൂ. അതുപോലെ കുട്ടികളെ, പിള്ളേരുടെ വിദ്യാഭ്യാസം അതമ്മ പറഞ്ഞു കൊടുക്കും.
ഉം.
ആ വിദ്യാഭ്യാസം, സ്നേഹം, മക്കൾ, അമ്മയുടെ ജീവിതത്തിലെ ഏറ്റവും കൂടുതൽ വിലമതിക്കണത്.
വിദ്യാഭ്യാസം, സ്നേഹം, മക്കൾ, ഇതൊക്കെയാണ് ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ വിലമതിക്കുന്നത്. ഉം.
പിന്നെ റേഡിയോ, നിങ്ങളെ റേഡിയോയിൽ അവതരിപ്പിക്കണ നിങ്ങളെ എനിക്ക് പ്രത്യേകിച്ച് ഇഷ്ടമാണ്, നിങ്ങളെല്ലാവരെയും. Riyas Kalappurakkal, Jayamohan sir, Sasikumar sir, Akhil, Preethi Joseph, പിന്നെ ലൗലി, രാജേഷ് സാറ് പെൻഷനായി പോയില്ലേ.
ലവ്ലി. ഉം.
ആ പിന്നെ നിങ്ങളുടെ 90-ാം വാർഷികം ആണെന്ന് പറഞ്ഞ് അതൊക്കെ കേൾക്കും.
ആ. 90-ാം വാർഷികം, ആകാശവാണിയുടെ 90-ാം വാർഷികമാണ്.
ആകാശവാണിയുടെ 90-ാം വാർഷികം. ആകാശവാണിയിലെ ചോദ്യങ്ങൾ ഇപ്പോൾ akashvani എപ്പോഴാണ് ആരാണ് akashvani എന്ന് പേരിട്ടത്, രവീന്ദ്രനാഥ് ടാഗോർ, അതൊന്നും നമുക്ക് അറിയത്തില്ല.
ആ. അതൊക്കെ കേട്ട് പഠിച്ചു.
അതൊക്കെ കേട്ട് പഠിച്ച്.
ആ.
പിന്നെ മഹാത്മാഗാന്ധി എത്ര പ്രാവശ്യം ആകാശവാണിയിൽ വന്നിട്ടുണ്ട്.
ആ.
ഇന്നും ആകാശവാണിയിലൊരു ചോദ്യമായിരുന്നു. അമ്മ എഴുതിയില്ല, അമ്മ മറന്നു പോകും.
ആ.
ഇപ്പം അമ്മ ഈ പ്രായത്തിൻ്റെയൊക്കെ ബുദ്ധിമുട്ടുണ്ട്.
ആ, എഴുതാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്.
എഴുതി വെക്കുമ്പോൾ എനിക്ക് മനസ്സിലാകും.
ആ.
അപ്പോൾ ഇവർ ഇച്ചിരി ഹാൻഡ് റൈറ്റ് നല്ലപോലെ എഴുതാൻ പറയും മക്കൾ പറയും.
മക്കള് പറയും അല്ലേ?
അവതരണം നല്ല, ആർക്കും മനസ്സിന് നമുക്ക് എത്ര വിഷമിച്ച് നമ്മളിരുന്നാലും ആ അവതരണം പറഞ്ഞ് കേൾക്കുമ്പോഴുണ്ടല്ലോ നമ്മളുടെ മനസ്സ് അങ്ങ് വേറൊരു ഇതായിപ്പോകും.
ഉം.
എനിക്ക് മക്കൾ വെളിയിൽ പോകുമ്പോൾ ഞാൻ റേഡിയോ ഉണ്ട്, എനിക്ക് ഞാൻ ഇവിടെ ഇരുന്നോളാം, എനിക്ക് ഞാനത് കേട്ടിരുന്നോളാം.
ഒറ്റയ്ക്കിരുന്ന് റേഡിയോ കേൾക്കുക.
ഒറ്റയ്ക്കിരുന്നോ റേഡിയോ കേട്ടിരിക്കും.
ആ.
എനിക്കൊരാളില്ലാത്ത തോന്നിയല്ല നമുക്ക് അവിടെ ഇരിക്കും ഞാനത് ഒറ്റയ്ക്ക് ഇരുന്നു.
ആ. അപ്പോ ഒറ്റയ്ക്കൊക്കെ ഇരിക്കുമ്പോ ഞങ്ങളൊരു കൂട്ടാണ്.
കൂട്ടാണ് കൂട്ടാണ്.
ആ.
നിങ്ങൾ ആളുള്ള പോലെ എനിക്ക് അമ്മയ്ക്ക് മനസ്സിൽ വെക്കണം. പെട്ടെന്ന് പ്രാർത്ഥിക്കാൻ ഇരുന്ന് കഴിഞ്ഞിട്ട് മോൻ പഠിക്കാൻ ചിലപ്പോൾ എൻ്റെ അടുത്തേക്ക് വരും. അപ്പോൾ ഞാൻ പറയും അമ്മമ്മക്ക് ഇത് കേൾക്കണമല്ലോ എന്ന് പറയും. അപ്പോൾ അവൻ പറയും അമ്മമ്മ വെച്ചോ, പതിയെ വെച്ചോ, റേഡിയോ വെച്ചോ, 6-ാം ക്ലാസ്സിൽ പഠിക്കണം മോനെ, ഞാൻ പഠിച്ചോളാന്ന് പറയും.
ആ, ഞാൻ പഠിച്ചോളാം.
ഒരിടത്തൊരിടത്ത് അത് കേൾക്കാൻ അവന് ഇഷ്ടമാണ്.
ആ.
അങ്ങനെ ആ കുട്ടികളുടെ ഒരു ശബ്ദം.
ആ ഹാ ഹാ.
പിന്നെ കുട്ടികളുടെ റേഡിയോ കഴിഞ്ഞേ ഈ കഴിഞ്ഞ ദിവസം വരെ റേഡിയോ ഉണ്ട് കേൾക്കണം.
ആ. കുട്ടികളുടെ റേഡിയോയും ഒക്കെ കേൾക്കാൻ ഇഷ്ടം അല്ലേ? കുട്ടികളുടെ പരിപാടിയൊക്കെ കേൾക്കാൻ ഇഷ്ടമാണ്.
കുട്ടികളുടെ പരിപാടി, പിന്നെ ഇത് 4 മണിപ്പൂക്കൾ, ഇതൊക്കെ എല്ലാം എപ്പോൾ ഇത് റേഡിയോ വെച്ചാലും അമ്മക്ക് ഇഷ്ടമുള്ള എല്ലാം ഇഷ്ടമാണ് അമ്മക്ക് അതിനകത്ത്.
ഉം.
അപ്പം അമ്മ ഈ പകൽ ഉറങ്ങിയ ഇതിൽ പറയുവേ, റേഡിയോയിൽ പറയും പകലുറക്കം ഇച്ചിരി കുറക്കണമെന്ന് പറയും.
ഉം. ആ.
അപ്പം അമ്മ ഒരു 10 മിനിറ്റ് കിടന്നാൽ ഉറങ്ങുകയില്ല.
ഉം.
അപ്പം ഈ എന്നും 10 മണിയാകുമ്പോൾ നമുക്ക് ഉറക്കം വരും.
ആ.
അത് കാരണം ഞാൻ ഓർക്കും എനിക്ക് വെളുപ്പിനെ കേൾക്കേണ്ടതല്ലേ, 5:50 കേൾക്കാൻ കേൾക്കണില്ല, ഇത് കേൾക്കാനായിട്ട് അമ്മ എണീക്കണമല്ലോ.
ആ. ആ.
അത് കാരണം അമ്മ കിടക്കും. പിന്നെ ഇത് കേൾക്കും, കഥാപ്രസംഗം കേൾക്കും.
ആ.
കഥാപ്രസംഗം കേൾക്കും, നാടകം. ഒരു ദിവസം നല്ലൊരു നാടകം ഉണ്ടായിരുന്നു.
ആ. അതൊക്കെ കേൾക്കും.
അതൊക്കെ കേൾക്കും. ഒരു കഴിഞ്ഞ അതിൻ്റെ മുമ്പിലത്തെ ആഴ്ച നല്ല നാടകമായിരുന്നു, വ്യാഴാഴ്ചയെന്ന് തോന്നുന്നു നാടകം.
ആ. അപ്പൊ ഇതെല്ലാം ഇനിയും കേൾക്കുമല്ലോ അല്ലേ?
ഇനിയും കേൾക്കും.
ആ.
ഞാൻ എൻ്റെ ഓർമ്മശക്തി ഉള്ള സമയം വരെ എനിക്ക് റേഡിയോയാണ് എൻ്റെ കൂട്ട്.
ആ.
ഞാൻ കേട്ടിരിക്കും.
അതില് kochi നിലയം തന്നെ.
kochi നിലയം തന്നെ, kochifm തന്നെ കേൾക്കും.
ആ. കേൾക്കും. ശരി, അപ്പൊ നമുക്ക്
അതുകൊണ്ട് എല്ലാവർക്കും എൻ്റെ അന്വേഷണം റിയാമോള് പറയണം എല്ലാവരോടും.
പറയാം പറയാം.
അറിയാം എനിക്ക് എല്ലാവരെയും
അപ്പൊ ഏതാണ് നമുക്ക് അവസാനമായിട്ട് ഒരു പാട്ട്?
അവസാനമായിട്ട് എല്ലാവർക്കും വേണ്ടിയിട്ട് നമുക്ക് ഇഷ്ടപ്പെട്ടൊരു പാട്ട് വെക്കാം. മുത്തേ മുത്തേ എല്ലാവർക്കും വേണ്ടിയിട്ട് അത് തന്നെ
അതന്നെ. അപ്പോ ഈ ഒരു അമ്മയാണ് ഈ പാട്ട് നമ്മുടെ ശ്രോതാക്കൾക്ക് തരുന്നത്.
തരുന്നത്.
രത്നമ്മ എന്നാണ് അമ്മയുടെ പേര്.
അതിൻ്റെ പേര്.
അപ്പൊ ഇത്രയും നേരം നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു, വിശേഷങ്ങളൊക്കെ പങ്കുവെച്ചു. അമ്മയ്ക്ക് നന്ദി പറയുകയാണ്. ഒപ്പം എല്ലാ ആശംസകളും.
ആ, സന്തോഷം.
പ്രക്ഷേപണത്തിന്റെ 90 സുവർണ വർഷങ്ങൾ പ്രത്യേക പരിപാടി ആത്മസഖി ആകാശവാണി സമാപിക്കുന്നു.